അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമായ റമളാൻ മാസത്തിലെ അവസാനത്തെ പത്തിലാണ് നമ്മളിപ്പോൾ നിലകൊള്ളുന്നുള്ളത്. റഹ്മത്തിന്റെ പത്തും മഗ്ഫിറത്തിന്റെ പത്തും നമ്മളിൽ നിന്നും വിട പറഞ്ഞുപോയി. ഇപ്പോ ഇത്തഖും മിനന്നാർ, നരകത്തിനെ തൊട്ട് മോചിപ്പിക്കുന്ന പത്തിലാണ് നമ്മളിപ്പോ നിലകൊള്ളുന്നുള്ളത്. അള്ളാഹു താല നമ്മെ എല്ലാവരെയും നരകത്തിനെ തൊട്ട് മോചിപ്പിക്കുകയും സ്വർഗത്തിൽ കടത്തുകയും ചെയ്യുന്ന ആളുകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ റമളാൻ മാസം നമുക്ക് ഗുണമായി സാക്ഷി നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു താല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോ നമുക്ക് ഓരോ പത്തിലും പ്രത്യേകം ചൊല്ലേണ്ട ദിക്റുകളുണ്ട്. അപ്പോൾ ഈ അവസാനത്തെ പത്തില് നമ്മൾ ചൊല്ലേണ്ട ദിക്റുകൾ ചില ആളുകളെങ്കിലും അത് തെറ്റിയിട്ട് ചൊല്ലുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്ന് ഞാൻ വിചാരിച്ചത്. അതായത് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ദിക്ർ, അത് ചൊല്ലിയതിന് ശേഷം നമ്മൾ ചൊല്ലുന്ന ദിക്റാണ് അള്ളാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ഇത് ചൊല്ലുമ്പോ ചില ആളുകൾ അള്ളാഹുമ്മ അഅ്തിഖ്നി എന്ന് പറയേണ്ട സ്ഥലത്ത് ആ അലിഫിനെ കളഞ്ഞിട്ട് അള്ളാഹുമ്മ അഅ്തിഖ്നി എന്ന് പറയുന്നത് കാണാറുണ്ട്. എന്നാൽ അത് തെറ്റാണ്. അങ്ങനെയല്ല ഓതേണ്ടത്, അങ്ങനെയല്ല ചെല്ലേണ്ടത്. അള്ളാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ അള്ളാഹുമ്മ ഇന്നക അഫുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹു താല അഫു ചെയ്യാൻ, മാപ്പ് കൊടുക്കാൻ വളരെയധികം ഇഷ്ടപ്പെടുന്നവനാണ്. അള്ളാഹുവിന്റെ അടിമകള് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോ എനിക്ക് പുറത്തു തരണേ അള്ളാ, എനിക്ക് മാപ്പാക്കണേ അള്ളാ എന്ന് പറയുമ്പോ അള്ളാഹു താല വളരെയധികം സന്തോഷിക്കുന്നവനാണ്. കാരണം അള്ളാഹു താല അഫു ചെയ്യാൻ വളരെയധികം സന്തോഷിക്കുന്നവനാണ്. അപ്പോ ആ അഫു ചോദിക്കുകയാണ് നമ്മൾ അള്ളാഹുവിനോട്. അപ്പൊ എങ്ങനെയാ ചോദിക്കേണ്ടത്? അള്ളാഹുമ്മ ഇന്നക അഫുവുൻ. അവിടെ ചില ആള് അഫുവൻ എന്ന് പറയുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പോ അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അള്ളാഹുമ്മ അഅ്തിഖ്നി മിനന്നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അള്ളാഹുമ്മ ഇന്നക അഫുവുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. ഇങ്ങനെയാണ് ചൊല്ലേണ്ടത്. ആരെങ്കിലും തെറ്റിയിട്ട് ഉച്ചരിക്കുന്നത് നമ്മളെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ ഇതുപോലെ നമ്മൾ തിരുത്തി കൊടുക്കണം. നമുക്ക് അള്ളാഹുവിന്റെ അടുത്ത് നിന്ന് അതിനുള്ള പ്രതിഫലം ലഭിക്കും. ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അള്ളാഹു താല നമ്മെ എല്ലാവരെയും സ്വീകരിക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ അമലുകളും അള്ളാഹു താല നമ്മളിൽ നിന്നും അതിന്റെ വേണ്ട രൂപത്തിൽ സ്വീകരിക്കുമാറാവട്ടെ. ദുനിയാവും ആഖിറവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു താല ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. നമ്മുടെ കടങ്ങളൊക്കെ അള്ളാഹു താല എത്രയും പെട്ടെന്ന് വീടിത്തരാനുള്ള വഴി തുറന്നു തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ദുആ വസിയത്തോടുകൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.